Hello guys, welcome back to my channel. Okay, hope you guys all are good. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു ടോപ്പിക്, അതായത് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്, ഓൾറെഡി ഞാൻ കാർഡ് എടുത്ത് വച്ചിട്ടുണ്ട്. ഓക്കെ, നിങ്ങളെപ്പറ്റി കൂടുതലായിട്ട് അമിതമായിട്ട് ആരാണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ് എന്ന് കാണുന്നത്. ഇതിൽ ഞാൻ കാണുന്നൊരു കൂടുതലായിട്ട്, ഞാൻ ഇപ്പോൾ കാർഡ് ഷഫിൾ ചെയ്ത് വെച്ചപ്പോൾ എനിക്ക് കൂടുതലായിട്ട് കണ്ടൊരു കാര്യം, ഒരു പാസ്റ്റിലുള്ളൊരു പേഴ്സൻ്റെ റിട്ടേൺ നന്നായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തൊരു റീഡിംഗ് ആണ് വരുന്നത്. ലൈക്ക് ഒരു പാസ്റ്റിൽ നിങ്ങളുമായിട്ട് ഭയങ്കര റിലേഷനിലായിട്ടുള്ള ഒരു പേഴ്സണാണ്. ആ ഒരു പേഴ്സൻ്റെ ഒരു തിരിച്ചു വരവ് ഞാനിവിടെ കാണുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അതിന് മുന്നേ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഒരു വാട്സാപ്പ് മെസ്സേജ് ഇടുക. Then guys, അപ്പോൾ ഞാനിവിടെ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പേഴ്സൺ ഒരു പാസ്റ്റ് റിഗ്രറ്റ് അടിച്ച് ലൈഫ് ഫുൾ കംപ്ലീറ്റ് ആയിട്ട് ലോസ്റ്റ് ആയിട്ട് നിന്നിട്ട് ലാസ്റ്റ് ഒരു ഹോപ്പ് നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് തിരിച്ചു വരുന്ന ഒരു കൂട്ടം വ്യക്തികളെ ഞാൻ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ട്രാൻസ്ഫോം പീരീഡിലേക്കായി ജസ്റ്റ് ഒന്ന് മാറി വരുന്നുണ്ട്, ലൈഫ് ഫോക്കസ് ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യത്തിലേക്ക് തിരിച്ച് വരുന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമിൽ, അല്ലെങ്കിൽ ഓക്കെ നോർമലി ആ ഒരു വ്യക്തിയെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്, വല്ലപ്പോഴൊക്കെ ചിന്തിക്കുന്നുണ്ട്, അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ വലിയ ഇൻട്രസ്റ്റ് ഇല്ല നിങ്ങൾക്ക് ആ ഒരു ടോപ്പിക്കിനെ പറ്റി ആലോചിക്കാനായിട്ട്. അല്ലെങ്കിൽ ട്രാൻസ്ഫോർമേഷൻ പീരീഡിൽ നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമിലാണ് ആ ഒരു വ്യക്തിയുടെ ഒരു തിരിച്ചു വരവ് ഞാനിവിടെ കാണുന്നത്. ഓക്കെ, വളരെ താമസിക്കാതെ അല്ലെങ്കിൽ അറൗണ്ട് 3 to 4 മന്ത്സിൻ്റെ അകത്ത് തന്നെ ഒരു വ്യക്തിയുടെ തിരിച്ചു വരവ് ഞാൻ കാണുന്നുണ്ട്. അവരിപ്പോൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എങ്ങനെ നിങ്ങളിലേക്ക് വരണം, എന്തൊക്കെയാണ് വരുന്നത്. പക്ഷെ വരുന്ന സമയത്ത് അവർക്ക് കാശുപരമായിട്ടാണെങ്കിലും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നിങ്ങളുടെ ഫ്രണ്ടിലൊരു മാരേജ് ഓഫർ വച്ചിട്ട് നിങ്ങളെ കല്യാണം കഴിക്കണം, അതിൽ വേറെ ഇഷ്യൂസ് ഒരു രീതിയിൽ നിങ്ങൾ വിട്ടിട്ട് പോവാതിരിക്കാനായിട്ട് എന്തൊക്കെ ചെയ്ത് നിങ്ങളെ പിടിച്ചു നിർത്താൻ നോക്കണം, നിങ്ങളുടെ വീട്ടിൽ സംസാരിക്കണം എന്നുള്ള കാര്യമൊക്കെ അവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതായത് നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിൽ നിന്നൊരു സമയത്ത് അവർ നിങ്ങൾക്ക് ഓക്കെ കൂടെ ഉള്ളതല്ലേ, എന്തൊക്കെ വന്നാലും വിട്ടിട്ട് പോകത്തില്ല, വേറെ പ്രശ്നം ഉണ്ടാകത്തില്ല എന്ന് വിചാരിച്ച് അങ്ങനെ കീപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന റിലേഷനിൽ അവർ തന്നെ തെറ്റ് ചെയ്തു, അവരായിട്ട് വിട്ടിട്ട് പോയി. പക്ഷെ ഇപ്പം നിങ്ങളെ തിരിച്ച് കിട്ടാനായിട്ട് ഇതുപോലെ വേർത്ത് ഇതുപോലെ വാല്യൂ ഉള്ളൊരു പേഴ്സൺ എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അവർ തിരിച്ചു വരാനുള്ളൊരു ഭയങ്കര പ്ലാനിങ് നടത്തുകയാണ്. ഓക്കെ, അപ്പോൾ അവർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു ക്യാരക്ടർ ഒരുപാട് ഒരു പരിധിവരെ മാറിയിട്ടുണ്ട്. അവർക്കിപ്പോൾ ടോട്ടലി നിങ്ങൾ തന്നെ വേണം, ഈ ഒരു പേഴ്സണെ തന്നെ വേണം എന്ന് ഒരുപാട് ആഗ്രഹിച്ച് നിങ്ങളുമായിട്ട് സെപ്പറേറ്റ് ഒരു വീട്, നിങ്ങളുമായിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ജീവിതം, നിങ്ങളുമായിട്ട് ഒരുമിച്ച് നിന്ന് എല്ലാ കാര്യങ്ങളും ബിൽഡ് ചെയ്യുക, ഭയങ്കര അവർ മനസ്സിൽ അട്രാക്ട് ചെയ്യുന്നുണ്ട് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ വേണം വേണം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരിപ്പോൾ എന്തു പറയുക, ഇമോഷണലി ആണെങ്കിൽ പോലും, ഭയങ്കരമായിട്ട് ഇമോഷണലി ആണെങ്കിൽ പോലും നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവർ അവരുടെ ലൈഫിൽ ആർക്കും കൊടുക്കാത്തൊരു കമ്മിറ്റ്മെൻറ്റ്, അവർ ഇതുവരെ ചിന്തിക്കാത്ത അല്ലെങ്കിൽ ഏതൊക്കെ വഴി കൂടി പോയി കഴിഞ്ഞാൽ നിങ്ങളെ സ്വന്തമാക്കാൻ പറ്റും, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണം, അതൊക്കെ ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺസിനെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പേഴ്സണെയാണ് ഞാൻ കാണുന്നത്. ഓക്കെ, അവർ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയപ്പോൾ തന്നെ അവരുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ അവർ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓഫ് കോഴ്സ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന സമയത്ത് ആ ഒരു പേഴ്സൺ ആയിരുന്നു കുറച്ച് ഡൊമിനേറ്റിംഗ് ആയിട്ടുള്ള, നിങ്ങളെ കുറച്ചൊക്കെ ഭരിക്കുന്നത് പോലെ അത് ഇത് എന്നുള്ള ഇതിൽ നിന്നിട്ടുണ്ടായിരുന്നത്.
അതൊക്കെ കേൾക്കാൻ നിങ്ങൾ മാത്രം ഉണ്ടായിരുന്നു, നിങ്ങളെപ്പോലെ ആരും നിൽക്കില്ല, ആരും തന്നെ നിൽക്കില്ല എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർക്ക് മനസ്സിലായി ഇനി തിരിച്ച് റിലേഷൻഷിപ്പിൽ വന്നു കഴിഞ്ഞാൽ റിലേഷൻഷിപ്പ് എങ്ങനെയാണ് കീപ്പ് ചെയ്യേണ്ടത്, എൻ്റെ സൈഡിലുള്ള മിസ്റ്റേക്സ് ഒക്കെ എന്തായിരുന്നു, അതൊക്കെ മാറ്റിയിട്ട് എങ്ങനെ എനിക്ക് റിലേഷൻഷിപ്പ് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം, എനിക്ക് ലൈഫ് ലോങ് വേണ്ടതാണ്, ഇതുപോലത്തെ ഇതില്ലാതെ എനിക്ക് പറ്റത്തില്ല, കാരണം എനിക്ക് ഇതുപോലത്തെ ഒന്നും വേറെ കിട്ടത്തില്ല എന്നുള്ള രീതിയിൽ അവർ ഭയങ്കരമായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ ഭയങ്കരമായിട്ട് നിങ്ങളെ അടുപ്പിക്കാൻ, നിങ്ങളുമായിട്ട് അടുക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അമ്പലത്തിൽ പോകാതിരുന്ന ആൾക്കാരായിരിക്കാം മേ ബി ഇപ്പോൾ അമ്പലത്തിൽ വരെ പോകുന്നുണ്ട്. ഇപ്പോൾ അവർക്കറിയാം ആളുകളോട് എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പെരുമാറണം എന്ന് അവർക്കറിയാം. മുമ്പൊക്കെ ചിലപ്പോൾ ഭയങ്കര ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള കുറേ പേഴ്സൺസ് ഞാൻ കാണുന്നത്. ഇപ്പോൾ അവർക്ക് എങ്ങനെ ഒരാളോട് അല്ലെങ്കിൽ നിങ്ങളോട് വരുമ്പം തന്നെ എങ്ങനെ ഒരു പ്രശ്നം അഥവാ മേ ബി ലൈഫിൽ ഉണ്ടായാൽ പോലും, നിങ്ങളുടെ സൈഡിൽ നിന്നൊരു സിറ്റുവേഷനോ പ്രശ്നമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ പോലും അതിന് എനിക്കെന്ന് പറയുന്ന ഒരാൾക്ക് എങ്ങനെ പേഷ്യൻസ് ആയിട്ട് കുറച്ചൊരു സമാധാനപരമായിട്ട് എങ്ങനെ നിയന്ത്രിക്കാൻ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളൊരു ട്രെയിനിങ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. ഓക്കെ, നിങ്ങളെ വിട്ട് പോയ സമയത്ത് അവർക്കൊരു ഗിൽറ്റി ഫീൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ നിങ്ങളെ വേർത്തറിഞ്ഞ സമയത്ത് ഭയങ്കര ഗിൽറ്റി ആയിപ്പോയി. ഗിൽറ്റി ആയി പോയ സമയത്ത് വേറെ ഒന്നുമല്ല, എങ്ങനെയെങ്കിലും തിരിച്ചു വരണം തിരിച്ചു വരണം എന്നുള്ളൊരു മൈൻഡ് സെറ്റേ ഉള്ളൂ. ഇപ്പോൾ തിരിച്ചു വരാനുള്ള പ്ലാനിങ്ങിൽ തന്നെ അവർ ആലോചിക്കുന്നുണ്ട്, നിങ്ങൾ കൈവിട്ട് പോകുമോ എന്നുള്ളൊരു ചെറിയ തരത്തിലുള്ള പേടിയും അവരുടെ ഉള്ളിലുണ്ട്. പക്ഷേ മാക്സിമം തിരിച്ചു വരിക, ഈ ഒരു റിലേഷൻഷിപ്പ് നന്നായിട്ട് കീപ്പ് ചെയ്യുക, ലൈഫ് ലോങ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് ഇപ്പോൾ നിങ്ങളുടെ ഫാമിലിയായിട്ട് സംസാരിക്കുക, അവർക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്തു കൊടുക്കുക. ഇങ്ങനെയുള്ള ഒരുപാട് ആഗ്രഹങ്ങളായിട്ടാണ് അവർ നിൽക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇപ്പം ഈ ഒരു പേഴ്സൺ വന്നാൽ പോലും അത് അക്സെപ്റ്റ് ചെയ്യണോ വേണ്ടോ എന്നുള്ളത് നിങ്ങളുടെ ഒരു തീരുമാനമാണ്. അത് പേഴ്സണലി ഒന്നും പറയാൻ പറ്റത്തില്ല. അത് നമുക്ക് ഏഞ്ചൽ മെസ്സേജ് നോക്കാവുന്നതാണ്. ഓക്കെ, ബട്ട് ഇപ്പോഴുള്ള ഒരു ഇത് കാര്യം എന്ന് പറയുന്നത് അവർ മാക്സിമം നിങ്ങളിലേക്ക് വരാൻ വേണ്ടി ട്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉള്ള പ്രിപ്പറേഷനിലാണ്. ഓക്കെ, ഇമോഷണലായിട്ടാണെങ്കിൽ പോലും മേ ബി നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് വഴിയോ ഏതെങ്കിലും വഴിയൊക്കെ അറിയുന്നുണ്ടായിരിക്കും അവർ നിങ്ങളെപ്പറ്റി സെർച്ച് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെപ്പറ്റി അറിയാൻ ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ. പക്ഷെ അവരിപ്പോൾ അവരുടെ പ്ലാനിങ്ങിൽ അറിയുന്ന ഒരു തരത്തിൽ പോലും നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങളറിയാൻ പാടില്ല എന്നതാണ് അവരുടെ ഒരു പ്ലാനിങ്. ഓക്കെ, അല്ലാതെ എങ്ങനെ നിങ്ങളുടെ മനസ്സിലേക്ക് കയറിപ്പറ്റാം, അതിനെന്തൊക്കെ വഴി ചെയ്യണം എന്ന് അവർ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിനായിട്ടുള്ള ഒരു കുറേ കാര്യങ്ങളാണ് അവരവരുടെ ലൈഫിൽ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അവരവരുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ നിങ്ങളുടെ റിലേഷനുമായിട്ട് സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞ് സംസാരിച്ച് ആ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ പ്രശ്നം, വീട്ടുകാരിപ്പോൾ എന്തൊക്കെ തടസ്സം നിന്നാൽ ഇത് പറ്റില്ല എന്ന് എന്തൊക്കെ പറഞ്ഞാലും, മുമ്പൊക്കെ ആണെങ്കിലും അവരൊരു അയവ് ഒക്കെ ഇങ്ങനെ വീട്ടിൽ സംസാരിക്കുക അങ്ങനെയുള്ള ഒരു ഫിയറൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർ ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ആണെങ്കിലും എനിക്ക് വീട്ടിൽ സംസാരിക്കണം, അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ ഓക്കെ അത് എൻ്റെ ഇഷ്ടമാണ്, എനിക്ക് വേറെ മാറി താമസിക്കണമെങ്കിൽ ഞാൻ അങ്ങനെ താമസിക്കാം എൻ്റെ പാർട്ട്ണറുമായിട്ട്, അതിന് വരെ വില്ലിങ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു മൈൻഡ് എന്ന് പറയുന്ന പാസ്റ്റിലുള്ള ഒരുപാട് ആൾക്കാർ തിരിച്ചു വരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓഫ് കോഴ്സ് ഇപ്പോഴും ഞാൻ പറയുകയാണ്, പക്ഷേ ഈ ഒരു റീഡിങ്ങിൽ ഇപ്പോൾ ഞാൻ കാണുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവർ ജെന്യൂൻ ആയിരിക്കില്ല, അങ്ങനെയൊന്നുമല്ല. പക്ഷെ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടാണ് വരുന്നത്. ഭയങ്കരമായിട്ട് റിലേഷൻഷിപ്പ് എങ്ങനെ കൊണ്ടുപോകണം എന്ന് അവർ ഒരുപാട് പഠിച്ചിട്ടാണ് വരുന്നത്. ഓക്കെ, നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും ഭയങ്കരമായിട്ടുള്ള ചേഞ്ചാണ് കാണുന്നത്. പക്ഷെ വൺസ് നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ട് റിലേഷനിലായി കഴിഞ്ഞാൽ നിങ്ങൾ മുമ്പ് എങ്ങനെയായിരുന്നു ഇഷ്ടത്തിലുണ്ടായിരുന്നത് അതിൻ്റെ ഒരു രണ്ടിരട്ടി ഇഷ്ടം കൂടുതൽ ഞാൻ ഫ്യൂച്ചറിൽ കാണുന്നുണ്ട്. ഓക്കെ, അതൊരു 80% ആൾക്കാർക്ക് ഞാനത് കാണുന്നുണ്ട്. നിങ്ങൾ തമ്മിലൊരു ബോണ്ടിങ്, അത് കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള നിങ്ങൾ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ്, അതുപോലെ തന്നെ നിങ്ങളുടെ ഈ കല്യാണത്തിലൂടെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഫിനാൻഷ്യലായിട്ടുള്ള ചേഞ്ചസ്, ജോലി സെറ്റാകാത്തവർക്ക് ജോലി സെറ്റാവുന്നത്, അവിടെ ഒരു ഷിഫ്റ്റിങ് രണ്ടുപേരുടെ ലൈഫിൽ ഞാൻ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് അതിന് പറ്റിയ ടൈമല്ല. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്ന ഒരു സെൽഫ് ലവ്, സെൽഫ് ജേർണി ആ ഒരു മോഡിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് നല്ല കാര്യമാണ്. ആ ഒരു പേഴ്സൺ ഒരു പ്ലാനിങ് മോഡിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നിങ്ങളുടെ സൈഡിൽ നിന്ന് നിങ്ങളിപ്പോൾ എന്താണ് അറിഞ്ഞിരിക്കേണ്ടത് എന്നൊരു ഏഞ്ചൽ മെസ്സേജ് നോക്കാം. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് കണ്ടില്ല, ഒരു വർഷത്തിൻ്റെ അകത്ത് മാരേജിന് കുറേ പോസിബിലിറ്റി ഞാനിവിടെ കാണുന്നുണ്ട്. കുറേ ആൾക്കാർ തിരിച്ചു വരുന്നത്, നിങ്ങളവരെ അക്സെപ്റ്റ് ചെയ്യുന്നത്, മാരേജ്, ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ അതിലേക്ക് പോകുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ട്രസ്റ്റ് ചെയ്യുന്നത് വേണ്ടാത്തത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, ഓൾമോസ്റ്റ് ആൾക്കാർ ജെന്യൂനായിട്ടാണ് വരുന്നത്. അത് നിങ്ങളുടെ ചോയ്സാണ്, എന്ത് വേണേലും ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടമായിട്ടാണ് കാണുന്നത്. ഓക്കെ, രണ്ട് കാർഡ് ഫ്ലിപ്പായിട്ടുണ്ട്, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, നിങ്ങൾ ഒന്നുകൊണ്ടും ഒരു ട്രസ്റ്റ് ഇഷ്യൂ അല്ലെങ്കിൽ സംതിങ് അറിയാം, വൺസ് ഒരു ട്രസ്റ്റ് ബ്രേക്ക് ചെയ്തതിന് അത് ഇഷ്യൂ ആണെങ്കിൽ പോലും നിങ്ങളിപ്പോൾ കറന്റ് ഒന്നിനെ പറ്റി ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യം, നിങ്ങൾ ഗോ വിത്ത് the flow എന്നൊരു മോഡിലാണ് പോവേണ്ടത്. ഓക്കെ, നിലവിൽ അത് തന്നെയാണ് വേണ്ടത് എന്നാണ് ഏഞ്ചൽസ് കാണിക്കുന്നത്. ഓക്കെ, നല്ലപോലെ ഡിസൈഡ് ചെയ്ത് നോക്കുക. Thank you.